ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ varikkasseri mana വരെ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ ഒത്തുകൂടിയിട്ട് വർഷങ്ങളായിട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് മന കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റിന് ഒരാൾക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. മലയാള സിനിമകളുടെ തറവാടെന്നാണല്ലോ നമ്മളുടെ varikkasseri mana അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ കാണാനുള്ളത് നോക്കാം കേട്ടോ.
ആകാശത്തിന്റെ കീഴിൽ പണം കൊണ്ട് കിട്ടുന്നത് എന്തും ഞാൻ നിനക്ക് വാങ്ങിത്തരും.
എന്തും?
എന്തും.
എന്നാൽ ഇതെനിക്ക് വാങ്ങിച്ചതാ.
എന്താ ഇത്? ഒരു പഴഞ്ചൻ വീടോ? എവിടെയാ ഇത്?
നാട്ടിൽ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു കോവിലകം. എത്രയാണ് ഇതിന്റെ വില എന്നെനിക്കറിയില്ല. എനിക്കിത് മാത്രം മതി.
എന്താ ഈ പഴഞ്ചൻ കോവിലകത്തോടുള്ള ബന്ധം?
ഒരു മോഹം, കിറുക്ക്, അല്ലെങ്കിൽ പുരാവസ്തുക്കളോട്, പോയ കാലത്തിനോടുള്ള ഒരു പെറ്റി എഫെക്ഷൻ, ക്രേസ്, എന്തും വിളിക്കാം.
മലയണ്ണാർ കണ്ണൻ മാർഗഴിത്തുമ്പിയെ മണവാട്ടിയാക്കും നേരമായി. വരിനെല്ലിൻ പാടവും വാർമണിത്തെന്നലും വേളിക്കൊരും.